പണം നൽകി കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പിന്മാറാൻ ആവശ്യപ്പെട്ടതായി പരാതി. കേസെടുത്ത പോലീസ്. പാലക്കാട് നഗരസഭയിലെ മൂത്താൻതറ 50-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേശിനാണ് പണം നൽകി പിന്മാറാൻ ആവശ്യപ്പെട്ടത്. വന്നത് ബിജെപി മുൻ വാർഡ് കൗൺസിലർ ജയലക്ഷ്മിയും നിലവിലെ ബിജെപി സ്ഥാനാർത്ഥി സുനിലും മറ്റ് പ്രാദേശിക നേതാക്കളുമാണെന്ന് രമേശ്.
നിലവിൽ വാർഡിൽ മത്സരിക്കുന്ന സിപിഎം സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. മത്സരരംഗത്ത് കോൺഗ്രസും ബിജെപിയും മാത്രമായ സാഹചര്യത്തിലായിരുന്നു പണം നൽകി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ശ്രമിച്ചത് എന്നാണ് പരാതി. കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേശിന്റെ വീട്ടിലെത്തി വി കെ ശ്രീകണ്ഠൻ എംപി, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉൾപ്പെടെ നേതാക്കൾ. പോലീസ് രമേശിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കാറിലാണ് വന്ന് രണ്ടാളും ആദ്യം ആദ്യം രണ്ടാളും
അത് കണ്ടില്ല സാർ. ഇല്ല, ഇവിടെ വന്നതിന് ശേഷം അച്ഛനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് ഇല്ല.
എന്തിനാ വന്നത് ശ്രദ്ധിച്ചു.
വണ്ടി ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞു.
അവിടെ സൗണ്ട് കേട്ടു, പക്ഷെ എന്ത് വണ്ടിയാന്ന്.
ആ, ചിലപ്പോ
വണ്ടിയിലല്ലാണ്ട് ഇങ്ങനെ നടന്നു വരില്ല.
വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല.
അപ്പോ ഞാനങ്ങനെ ഇയാളെ കൂട്ടിയിട്ട് നേരെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നു.
സാറിന്റെ വണ്ടിയിൽ തന്നെ ഇയാൾ വന്നു.
ഞാൻ ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലല്ല, അയാളുടെ ബൈക്കിലായിരുന്നു.
ബൈക്കിൽ സാറ് വേറെ വന്നു.
ഇയാളുടെ ബൈക്കില്ല,
ശരി ശരി ശരി.
രണ്ട് ചെറിയ കുട്ടികളല്ലേ സാർ, പേടിയല്ലേ പുറത്ത് പോയിട്ട് വരുന്നവരെ, അതുകൊണ്ടാണ്
എന്റെ മുമ്പിൽ ഇയാളെ വിട്ടു. അപ്പൊ ഇവര് ഞാൻ സംസാരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവര് വിളിക്കും. ഞാൻ വിളിച്ചു, ആരാ ഭാര്യ വീട്ടിൽ നിന്ന് ബേജാറായിട്ട് വിളിക്കുന്നു. അതൊന്നും പേടിക്കണ്ട പറഞ്ഞു, ഞാൻ വരാറുണ്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് ഞാൻ വീട്ടിൽ പോകാതെ ഇയാളെ കൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇവിടെ എത്തിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
മനസ്സിലായി മനസ്സിലായി.
കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ.
സാർ ഡിസ്കസ് ചെയ്തിട്ട് മനസ്സിലായി മനസ്സിലായി
ഇതാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളെ ഉള്ളൂ.
മനസ്സിലായി.
ഒന്ന് ബിജെപി, ഒന്ന് കോൺഗ്രസ്. സിപിഎം സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധന തള്ളിപ്പോയി.
തന്നിട്ട്
അപ്പൊ ഇവരിവിടെ വന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, അയാളും കൂടെ പിൻവലിക്കുകയാണ്, നമ്മൾ പിന്നെ ഒറ്റയ്ക്കാവുമല്ലോ, അപ്പോ ഈസിയായിട്ട് ജയിക്കുമല്ലോ എന്നാണ് ഇവരോട് പറഞ്ഞത്.
അവർക്ക് ഈസി ആയിട്ട്.
അതിനെന്താ വെച്ചാൽ ചെയ്യാന്നാണ് വാഗ്ദാനം. പരസ്യമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്.
ശരി.
അതും ഈ സുനിൽ പറഞ്ഞ ആള് തൊട്ടപ്പുറത്തെ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
ഓ, ശരി, സ്ഥാനാർത്ഥി.
ആ സ്ഥാനാർത്ഥിയാണ്.
UTV news, Palakkad.